കുവൈറ്റിലെ മണലിലാണ് കേട്ടോ നമ്മളിതൊക്കെ ചെയ്തെടുക്കുന്നത്. ഇവിടുത്തെ ഒരു മണ മരുന്നും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ അടിച്ച് കയറ്റാനുള്ള സിസ്റ്റത്തിലാണ് കേട്ടോ ചെയ്തു വെച്ചിരിക്കുന്നത്. എന്തും നമുക്കിവിടെ വിളയിച്ചെടുക്കാൻ പറ്റും കേട്ടോ. നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഫാമിൻ്റെ ഉള്ളിലെ പച്ചക്കറികൾ നനയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മോട്ടറിൻ്റെ Plumbing സർക്യൂട്ട് ഒന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ. നമ്മൾ ഈ ഒരു മോട്ടോർ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ നമ്മളെ ഫാമിലെ എല്ലാ ഏരിയയിലേക്കും വെള്ളം എത്തിച്ച് നനയ്ക്കുന്നത്. ടെൻ എച്ച് പി മോട്ടറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുപോലെ രണ്ട് വർഷം മുമ്പ് ചെയ്ത് വെച്ചാണ് കേട്ടോ. ആ സമയത്ത് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഇതിൻ്റെ ഇന്ന് ഉപയോഗിച്ചിരിക്കുന്ന മൂന്നര ഇഞ്ച് പൈപ്പാണ് കേട്ടോ. അതേമാതിരി ഡിസ്ചാർജ് ഉപയോഗിക്കുന്ന മൂന്നിഞ്ച് പൈപ്പുമാണ്.
ടെൻ എച്ച് പിയുടെ മോട്ടറാണ്.
കുവൈത്തിലായതുകൊണ്ട് ഇത് നമ്മളെ മണ്ണിൻ്റെ അടിയിലാണ് കേട്ടോ ടാങ്കുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. വെള്ളം ഷീറ്റിട്ട് മൂടിയതാണ്, ഇല്ലെങ്കിൽ സൂര്യപ്രകാശം കാരണം ഒരുപാട് ബാഷ്പീകരിച്ച് പോകുന്നത് കൊണ്ടാണ് കേട്ടോ. അതുപോലെ തന്നെ മരുന്നും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ അടിച്ച് കയറ്റാനുള്ള സിസ്റ്റത്തിലാണ് കേട്ടോ ചെയ്തു വെച്ചിരിക്കുന്നത്.
പിന്നെ
ഇന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി നമ്മൾ ആയിരം ലിറ്ററിൻ്റെ ഒരു ടാങ്ക് തന്നെ ഇതിൻ്റെ അടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് സക്ക് ചെയ്യുന്ന മൂന്നര ഇഞ്ച് പൈപ്പിലേക്ക് ഒരു ടീ കൊടുത്തിട്ട് രണ്ടിഞ്ചിൻ്റെ റെഡ്യൂസർ വെച്ചിട്ട് ആയിരം ലിറ്ററിൻ്റെ ടാങ്കിൽ നിന്ന് മരുന്ന് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു വാൽവ് അറ്റാച്ച്ഡ് ആയിട്ട് കൊടുത്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇതൊരു ഇതിലേക്ക്
ടാങ്കിൽ നമ്മൾ മരുന്ന് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ടാങ്കിൻ്റെ അടുത്തുള്ള വാൽവ് തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ അത് സക്ക് ചെയ്ത് മറ്റേ വെള്ളത്തിൻ്റെ കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്ത് നമ്മളെ ഡ്രിപ്പറിലേക്ക് എത്തിക്കോളൂ കേട്ടോ.
തുറന്നു കഴിഞ്ഞാൽ
മരുന്ന് മിക്സ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ടാങ്കിൽ പൈപ്പിലേക്ക് എയർ കയറുന്നതിൻ്റെ മുന്നേ ഈ ബോൾ വാൽവ് ക്ലോസ് ചെയ്ത് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ പ്രശ്നം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അത് കറക്റ്റ് ടൈമിന് നമ്മൾ നോക്കി നിന്ന് അതിലേക്ക് എയർ കയറുന്നതിൻ്റെ മുന്നേ അത് ക്ലോസ് ചെയ്ത് കൊടുത്താൽ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ ഈ ടാങ്കിലേക്ക് മരുന്ന് മിക്സ് ചെയ്യുന്ന ടാങ്കിലേക്ക് വെള്ളം മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഡിസ്ചാർജ് മൂന്നിഞ്ച് പൈപ്പ് ഡിസ്ചാർജിൽ നിന്ന് തന്നെ ഒരു ടീ കൊടുത്ത് രണ്ടിഞ്ച് റെഡ്യൂസറും കൊടുത്ത് അവിടെ ഒരു ബോൾ വാൽവ് കൊടുത്തിട്ട് നമ്മൾ അതിലേക്ക് വെള്ളം നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. സെപ്പറേറ്റ് ഒരു പൈപ്പ് നമുക്ക് നിറയ്ക്കാൻ വേണ്ടിയിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അവിടെ തന്നെ കൊടുത്ത് അതിലേക്ക് ഫില്ല് ചെയ്ത് മരുന്ന് അവിടെ തന്നെ മിക്സ് ചെയ്ത് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ മരുന്ന് ടാങ്കിലേക്ക് വെള്ളം നിറയ്ക്കുന്ന ടീക്ക് ശേഷം ഒരു ടീ കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലും റെഡ്യൂസർ രണ്ടിഞ്ചിൻ്റെ റെഡ്യൂസർ കൊടുത്തിട്ട് ഒരു ബോൾ വാൽവ് ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ നമുക്ക് ചില സമയങ്ങളിൽ പച്ചക്കറികൾ കുറവായിരിക്കും. ആ സമയത്ത് നമുക്ക് ഒരുപാട് വെള്ളം ക്വാണ്ടിറ്റി അവിടെ ചെല്ലേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കൊന്ന് പ്രഷർ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് അത് സെയിം ടാങ്കിലേക്ക് തന്നെ നമ്മളത് തുറന്നു കഴിഞ്ഞാൽ സെയിം ടാങ്കിലേക്ക് തന്നെ വെള്ളം തിരിച്ചു പോകും കേട്ടോ. ശേഷം ഒരു മൂന്നിഞ്ചിൻ്റെ യൂണിയൻ അറ്റാച്ച്ഡ് വാൽവ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് മോട്ടറിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അവിടെ വെച്ച് റിലീസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഫിൽറ്ററാണ് കേട്ടോ. ഇത് ഫിൽറ്റർ നിർബന്ധമായിട്ടും കൊടുക്കണം. നമ്മൾ ഇത് മിക്സ് ചെയ്ത് വളം മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കുമ്പോൾ അതിൽ കരട് കാര്യങ്ങളൊക്കെ വരാൻ ഡ്രിപ്പർ ബ്ലോക്ക് ആവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ കൊടുത്തതിന് ശേഷം നമ്മൾ നേരെ പച്ചക്കറി നമ്മൾ ഇപ്പോൾ നട്ടത് ചോളാണ്, അതിലേക്ക് എല്ലാ ഇടത്തിലേക്കും എത്തുന്നതായിരിക്കും. അപ്പം ഞാൻ ഇതെങ്ങനെ പ്രവർത്തിക്കുന്നതെന്നുള്ള കാണിച്ചു തരാം. നമ്മളൊരു സ്റ്റാഫ് ഇന്നിപ്പം ട്വൻറ്റി ട്വൻറ്റിയാണ് വളം ഇടുന്നത്. അപ്പോൾ അത് മിക്സ് ചെയ്ത് അതിലേക്ക് ആ ടാങ്കിലേക്ക് നമ്മൾ പറഞ്ഞ നേരത്തെ അര ലിറ്ററിൻ്റെ ടാങ്കിലേക്ക് ഒഴിച്ചിട്ട് അത് അതിലേക്ക് ഇനി വെള്ളം മിക്സ് ആക്കണം. കാരണം നമ്മൾ ചോളം നട്ടത് വളരെ ചെറിയ തൈയാണ്. അപ്പം അതിലേക്ക് അതിലേക്ക് കൂടുതൽ വെള്ളം മിക്സ് ചെയ്ത് ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ ആ ടാങ്കിലേക്ക് ഇരുപത് ഇരുപതിൻ്റെ വളം ഇട്ടിട്ടുണ്ട് കേട്ടോ, എൻ പി കെ. അപ്പോൾ അതിലേക്ക് ഇനിയിപ്പോൾ ഡൈല്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അതേ മോട്ടറിൽ തന്നെ നമ്മൾ വെള്ളം നിറയ്ക്കുകയാണ് കേട്ടോ. ആ വാൽവ് തുറന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് വെള്ളം നിറഞ്ഞു വരും. ഈ മരുന്ന് മിക്സ് ചെയ്യുന്ന ടാങ്കിൽ ആയിരം ലിറ്ററിൻ്റെ ടാങ്കാട്ടോ. അതിൽ നൂറ് ലിറ്റർ ഇരുന്നൂറ് ലിറ്റർ എന്നുള്ള മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കിലോ കണക്കിനാണ് നമ്മൾ കൊടുക്കുക വെള്ളം. അപ്പോൾ അറ്റ് എ ടൈം നമുക്ക് എല്ലാ വാൽവിലേക്കും വെള്ളം എത്തിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വാൽവ് നാല് വാൽവ് വെച്ചിട്ടാണ് നമ്മൾ കൺട്രോൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മൊത്തത്തിൽ ഏകദേശം മുപ്പത്തിരണ്ട് വാൽവുണ്ട് നമ്മളെ സ്ഥലത്ത്. അപ്പോൾ നാല് വാൽവ് വെച്ച് കൊടുക്കുക എന്ന് പറയുമ്പോൾ അതിനൊരു അളവുണ്ട്. നമ്മൾ നൂറ് ലിറ്റർ വെള്ളം രണ്ടര കിലോ വളത്തിന് ഇത്ര ഡ്രിപ്പറിലേക്ക് എത്തിക്കണം എന്നുള്ള ഒരു കണക്ക് വെച്ചിട്ടാട്ടോ കൊടുക്കുക. അപ്പോൾ നമ്മൾ അതിൻ്റെ അളവിനനുസരിച്ച് ആ വാൽവ് തുറന്ന് വിടും. ആ വാൽവ് തുറന്നിട്ട് നൂറ് ലിറ്ററാണ് വെള്ളം വേണമെന്ന് നമ്മൾ ആ നൂറ് ലിറ്ററിൻ്റെ മാർക്ക് എത്തുമ്പോൾ മെഡിസിൻ്റെ വാൽവ് നമ്മൾ ക്ലോസ് ചെയ്ത് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത നാല് വാൽവ് ഓൺ ചെയ്തിട്ട് അടുത്ത നൂറ് ലിറ്റർ ഓപ്പൺ ചെയ്ത് കൊടുക്കും. അങ്ങനെ കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്താണ് കേട്ടോ കൊടുക്കുന്നത്. ടാങ്കിലേക്ക് ശ്രദ്ധിച്ചാൽ അറിയാം ഇതിലിങ്ങനെ കുറഞ്ഞു വരുന്നത്. അതായത് മറ്റേ മോട്ടറിൻ്റെ കൂടെ മറ്റേ വെള്ളം നല്ല വെള്ളം എടുത്തു പോകുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ മരുന്നും വലിച്ചെടുത്ത് പോകും കേട്ടോ. പൂവാലത്ത് ഫുള്ളായിട്ട് ചെയ്യുന്ന ചോളക്കൃഷിയാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഫുള്ള് ചോളം തന്നെയാണ് നട്ടിട്ടുള്ളത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള നല്ല വീഡിയോസുമായിട്ട് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസായിട്ട് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് എത്താൻ മാക്സിമം ശ്രമിക്കുന്നതായിരിക്കും. കുവൈറ്റിലെ മണലിലാണ് കേട്ടോ നമ്മളിതൊക്കെ ചെയ്തെടുക്കുന്നത്. ഇവിടുത്തെ ഒരു മണലിൻ്റെ പ്രത്യേകത വെച്ചാൽ നമ്മൾ എത്രത്തോളം മണ്ണിൽ കഷ്ടപ്പെട്ട് ചെയ്യുന്നു അത്രത്തോളം നമുക്ക് റിസൾട്ട് തന്നുകൊണ്ടിരിക്കുന്ന ഒരു മണ്ണാണ് കേട്ടോ. ഈ ഒരു ഇതിൽ കാലാവസ്ഥയിലും നമ്മൾ കറക്റ്റായിട്ട് വെള്ളവും വളവും കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തും നമുക്കിവിടെ വിളയിച്ചെടുക്കാൻ പറ്റും കേട്ടോ.